പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്വത്തുക്കൾ തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് അജയന്റെ അമ്മ. ഇതേ തുടർന്ന് ഇനി ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരുകയില്ല എന്നും തീരണമെങ്കിൽ സ്വത്തുക്കൾ തിരികെ ലഭിക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു അവർ. എന്നാൽ അങ്ങനെ സ്വത്തുക്കൾ ലഭിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്ന അഭിയുടെ അച്ഛൻ ഇതേ തുടർന്ന് തൻ്റെ വാശി മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് അഭി. ഇതോടെ ഇനിയും പ്രശ്നങ്ങൾ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട എന്നുള്ള തീരുമാനം എടുക്കുന്ന അഭി സ്വത്തുകൾ തിരികെ എഴുതി നൽകണം എന്നുള്ള കാര്യം അച്ഛനെ അറിയിച്ചിരിക്കുകയാണ്. എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട അച്ഛാ, അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് അച്ഛൻ തയ്യാറാകണമെന്നും സ്വത്തുക്കൾ തിരികെ എഴുതി നൽകണമെന്നും അഭി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഭിയുടെ അച്ഛൻ. ഒടുവിൽ അഭിയുടെ വാശിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് അയാൾ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.